വീണ്ടും വാർത്തകളിലേക്ക്. തീരക്കടലിൽ രാത്രികാല കരവലി നടത്തിയ ബോട്ട് ഫിഷറീസ് വകുപ്പ് പിടിച്ചെടുത്തു.
തീരക്കടലിൽ രാത്രികാല കരവലി നടത്തിയ ബോട്ട് ഫിഷറീസ് വകുപ്പ് പിടിച്ചെടുത്തു. കടലിൽ മത്സ്യബന്ധനത്തിന് വിനാശം വിതയ്ക്കുന്ന തീരത്തോട് ചേർന്ന് രാത്രികാല ട്രോളിംഗ് നടത്തിയ ബോട്ടിനെതിരെ കർശന നടപടിയെടുത്ത് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് അധികൃതർ. തീരക്കടലിൽ നിന്നും കൂട്ടത്തോടെ മത്സ്യങ്ങളെ കോരിയെടുക്കുന്ന മത്സ്യബന്ധനം നടത്തുന്ന രീതി മത്സ്യസമ്പത്ത് കുറയാനിടയാക്കും. കൊടിയമ്പുഴ ദേവസ്വം ഹാളിൽ വെച്ച് പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെയും കടലോര ജാഗ്രതാ സമിതി അംഗങ്ങളുടെയും ജില്ലാതല സംയുക്ത യോഗത്തിൽ രാത്രികാല ട്രോളിംഗിനെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകുമെന്ന് ഫിഷറീസ് വകുപ്പ് ഉറപ്പു നൽകിയിരുന്നു. Azhikode Fisheries Station Assistant Director Doctor Seema സിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘം തീരക്കടലിൽ നടത്തിയ പരിശോധനയിൽ അഞ്ചങ്ങാടി തെക്ക് പടിഞ്ഞാറ് അനധികൃത മത്സ്യബന്ധനം നടത്തിവന്ന എറണാകുളം പള്ളിപ്പുറം സ്വദേശി കാവാലംകുഴി വീട്ടിൽ ഓമന ജോസഫ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള അനീന എന്ന ബോട്ടാണ് അഴീക്കോട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് അധികൃതർ പിടിച്ചെടുത്തത്. രാത്രികാല ട്രോളിംഗും കരവേലിയും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരോധിച്ച മത്സ്യബന്ധന രീതിയാണ്. ഇത് ലംഘിച്ച് ഇതര സംസ്ഥാന തൊഴിലാളികളെയും ഇതര ജില്ലക്കാരെയും ഉപയോഗപ്പെടുത്തിയാണ് തീരക്കടലിൽ ഈ രീതിയിൽ മത്സ്യബന്ധനം നടത്തുന്നത്. പരിശോധനയും നടപടികളും കർശനമാക്കാൻ തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ പ്രത്യേക നിർദ്ദേശം നൽകിയിരുന്നു. തൃശൂർ ജില്ലയുടെ തെക്കേ അതിർത്തിയായ അഴീക്കോട് മുതൽ വടക്കേ അതിർത്തിയായ കാപ്രിക്കാട് വരെയുള്ള കടൽ തീരത്തും ആഴക്കടലിലും നിരീക്ഷണം ശക്തമാക്കി വരവെയാണ് മുനമ്പം ഭാഗത്തു നിന്ന് വന്ന ബോട്ട് പിടിയിലായത്. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത് പ്രകാരം കേസെടുത്ത് തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർക്ക് റിപ്പോർട്ട് ചെയ്തു. നിയമ നടപടികൾ പൂർത്തിയാക്കിയ ബോട്ടിലെ മത്സ്യം അഴീക്കോട് ഫിഷ് ലാൻഡിംഗ് സെന്ററിൽ പരസ്യ ലേലം ചെയ്ത് ലഭിച്ച എഴുപത്തി ആറായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപ സർക്കാരിലേക്ക് കണ്ടുകെട്ടി. അനധികൃത മത്സ്യബന്ധനം നടത്തിയതിന് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയടക്കം ആകെ മൂന്ന് ലക്ഷത്തി അമ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപ സർക്കാരിലേക്ക് പിഴ ഈടാക്കി. പ്രത്യേക പരിശോധന സംഘത്തിൽ ചേറ്റുവ മത്സ്യഭവൻ F E O Sruthimol, F O Sahana Don, Marine Enforcement and Vigilance Wing ഉദ്യോഗസ്ഥരായ പ്രശാന്ത് കുമാർ V N, Shaibu V M, Shinil Kumar E R എന്നിവർ നേതൃത്വം നൽകി. സീ റെസ്ക്യൂ ഗാർഡുമാരായ പ്രശാന്ത്, കൃഷ്ണപ്രസാദ്, സ്രാങ്ക് ദേവസി മുനമ്പം, എഞ്ചിൻ ഡ്രൈവർ റോക്കി എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും പരിശോധന ശക്തമാക്കുമെന്നും അനധികൃത മത്സ്യബന്ധനം നടത്തുന്ന യാനങ്ങൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്നും തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൾ മജീദ് പോത്തനൂരാൻ അറിയിച്ചു. പുല്ലൂറ്റ് പന്തലാലുക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവം മാർച്ച് ഒന്ന് മുതൽ നാല് വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കും.
മാർച്ച് ഒന്നിന് രാത്രി എട്ട് മണിക്ക് കൊടിയേറ്റം. മാർച്ച് രണ്ട് രാവിലെ മുതൽ ക്ഷേത്ര സംബന്ധമായ ചടങ്ങുകൾ. പന്ത്രണ്ട് മുതൽ പ്രസാദ ഊട്ട്, നാലരയ്ക്ക് കാഴ്ച ശീവേലി, ഏഴിന് തായമ്പക, എട്ടിന് ഭക്തിഗാനസുധ, എട്ട് നാൽപ്പത്തിയഞ്ചിന് ലഘുനാടകം ചിലമ്പാട്ടം, പത്ത് മുപ്പതിന് എഴുന്നള്ളിപ്പ്. മാർച്ച് മൂന്നിന് രാത്രി എട്ടിന് കോഴിക്കോട് രംഗഭാഷ അവതരിപ്പിക്കുന്ന നാടകം മിഠായി തെരുവ്. മാർച്ച് നാലിന് ഒൻപതിന് പൊങ്കാല, വൈകിട്ട് ആറ് മുപ്പതിന് വിവിധ കലാപരിപാടികൾ, രാത്രി പത്തിന് വിളക്കെഴുന്നള്ളിപ്പ്, തുടർന്ന് കളമ്പാട്ട്, ഗുരുതി എന്നിവയോടുകൂടി ഉത്സവം സമാപിക്കും. സമരം ചെയ്യുന്ന ആശാ വർക്കർമാരെ പിരിച്ചുവിടുമെന്ന സർക്കാർ ഓർഡർ കത്തിച്ച് കോൺഗ്രസ് പ്രതിഷേധ സമരം നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭ ഓഫീസിന് മുന്നിലാണ് മേത്തല കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റികളുടെ പ്രതിഷേധ സമരം അരങ്ങേറിയത്. D C C general secretary T M Nasar സമരം ഉദ്ഘാടനം ചെയ്തു. പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. Block president E S Sabu, Xavier Panketh, E V Sajeevan, V M Johny, K N Sajeevan, K P Sunilkumar, A R Baiju, K S Kamaruddin, P N Mohanan, P Dileep, Sreedevi Vijaykumar, Sunila Mohanan, Prince Martin, K K Chitrabhanu, Sanal Sathyan, Sunil Kalarikkal, E A Sharif, Ananda Menon, Sathi Prathapan, Joby Mankadiyan എന്നിവർ പ്രസംഗിച്ചു. സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ പിരിച്ചുവിടുമെന്ന സർക്കാർ ഓർഡർ കത്തിച്ച് കോൺഗ്രസ് പ്രതിഷേധ സമരം നടത്തി. കൊടുങ്ങല്ലൂർ നഗരസഭാ ഓഫീസിന് മുന്നിലാണ് മേത്തല കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റികളുടെ പ്രതിഷേധ സമരം അരങ്ങേറിയത്. D C C general secretary T M Nasar സമരം ഉദ്ഘാടനം ചെയ്തു. പി വി രമണൻ അധ്യക്ഷത വഹിച്ചു. Block president E S Sabu, Xavier Panketh, E V Sajeevan, V M Johny, K N Sajeevan, K P Sunilkumar, A R Baiju, K S Kamaruddin, P N Mohanan, P Dileep, Sreedevi Vijayakumar, Sunil Mohanan, Prince Martin, K K Chitrabhanu, Sanal Sathyan, Sunil Kalarikkal, E A Sharif, Ananda Menon, Sathi Prathapan, Joby Mankadiyan എന്നിവർ പ്രസംഗിച്ചു.